നമ്മളൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാരുണ്യ സുരക്ഷ ആരോഗ്യ പദ്ധതി. ഈ പദ്ധതിയെക്കുറിച്ച് കേരള സർക്കാരിന്റെ ഈ നല്ലൊരു പദ്ധതി, പണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് വളരെ താങ്ങായി തണലായി നിൽക്കുന്ന ഒരു പ്രത്യേക നല്ലൊരു പദ്ധതിയാണ് ഈ പദ്ധതി. ഏകദേശം ഒരു വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് കിഴിവ് ലഭിക്കുന്ന ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കാൻ ശ്രമിക്കുക. അത് കേൾക്കുന്നതിന് മുമ്പ് ഈ ബട്ടണും ഈ ബട്ടണും അമർത്തി. എന്താണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി? കാരുണ്യ ആരോഗ്യ സുരക്ഷ എന്നത് കേരള സർക്കാരിന്റെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയാണ്. താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ചികിത്സക്കായി പണമില്ലാതെ സർക്കാർ നേരിട്ട് ആശുപത്രിയിലേക്ക് തുക നൽകുന്ന രീതിയാണ്. ഗവൺമെന്റ് ആശുപത്രികളും സർക്കാരിന്റെ പാനലിലുള്ള സ്വകാര്യ ആശുപത്രികളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ആർക്കൊക്കെ ഇത് ലഭിക്കും? കേരളത്തിലെ താഴ്ന്ന വരുമാന വിഭാഗത്തിലെ കുടുംബങ്ങൾക്കാണ്. സാധാരണയായി വാർഷിക വരുമാനം കുറവായവർക്ക് അഥവാ ബി പി എൽ വിഭാഗം, സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർ തുടങ്ങിയ പല വിഭാഗങ്ങളും ഈ പദ്ധതിയിൽ വരും. കുടുംബാംഗങ്ങളുടെ എണ്ണം കുറവോ കൂടുതലോ എന്നൊന്നും ഒരു പ്രശ്നമേ അല്ല. ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു കുടുംബത്തിന് ഒരു വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കും. പ്രീ എക്സിസ്റ്റിംഗ് രോഗങ്ങൾ ഉൾപ്പെടെ നിരവധി വലിയ ചികിത്സകളും ഇതിൽ ഉൾപ്പെടും. ഹൃദയ ശസ്ത്രക്രിയ, kidney, ortho, cancer, trauma care തുടങ്ങി നിരവധി കാര്യങ്ങൾ. ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് മൂന്ന് ദിവസത്തെ ചെലവും ഡിസ്ചാർജും ശേഷം പതിനഞ്ച് ദിവസത്തെ ചിലവും ചിലവുകളും ചില കേസുകളിൽ ഉൾപ്പെടുന്നു. അപേക്ഷിക്കാൻ ആവശ്യമായ പ്രൂഫുകൾ എന്തൊക്കെ? ഈ പദ്ധതിയിൽ ആനുകൂല്യമെടുക്കാൻ സാധാരണയായി ആവശ്യപ്പെടുന്ന രേഖകൾ Aadhaar card, ration card, B P L card, income certificate, address proof, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോവും വേണം. ഇവയിൽ ചിലത് നിങ്ങളുടെ കുടുംബത്തിന്റെ സാഹചര്യത്തിനനുസരിച്ച് ആവശ്യമായി വരാം. എങ്ങനെ അപേക്ഷിക്കാം? പ്ലാൻ ഉപയോഗിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ലളിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങളുടെ റേഷൻ കാർഡ്, ആധാർ കാർഡ്, വരുമാന രേഖ എന്നിവ ഉൾപ്പെട്ട് നിങ്ങൾ അക്ഷയ സെന്ററിൽ പോയിട്ട് ഈ ഒരു അപേക്ഷ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് വേണ്ടി ഒരു അപേക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപേക്ഷ കൊടുത്തു. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കൊരു I D card കിട്ടും. ആ I D card നിങ്ങൾ ഉപയോ സൂക്ഷിച്ചു വെക്കുകയും വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോവുമായിട്ട്.